ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ delivarybagpakking video ആണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു മുപ്പത്തി ആറാഴ്ച കഴിഞ്ഞ് മുപ്പത്തി ഏഴാമത്തെ ആഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നുള്ളതെന്നൊക്കെ ഒന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമ്മുടെ ബേബിയുടെ ടർക്കിയാണ് കേട്ടോ. അതായത് ടവല് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നത്, ഒന്ന് നമ്മൾ റിസീവിങ് ടർക്കിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നാലെണ്ണം ഇതാ അതൊക്കെ നമ്മൾ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇതാ ഓരോ അതിൻ്റേതായ കവറിൽ തന്നെ ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ നമുക്ക് എളുപ്പമാണല്ലോ, പൊടിയൊന്നും കയറാണ്ടിരിക്കല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഡ്രൈ ഷീറ്റ് ഒരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അത് സ്മോൾ സൈസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ആ മൂന്നെണ്ണം നമ്മൾ കയ്യിൽ വെക്കുന്നുണ്ട്. പിന്നെ അത് ഒരു കവറിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ വെക്കുന്നത് നമ്മുടെ ബേബിക്ക് വേണ്ടിയിട്ടുള്ള മുണ്ടാണ് കേട്ടോ. തുണി കഷ്ണ കഷ്ണങ്ങളുണ്ടാവില്ലേ, അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചൊരു പത്ത് പതിമൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു. അതാണ് പിന്നെ അതിൽ ഒപ്പം തന്നെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതാ ബേബി ഡ്രസ്സാണ് കേട്ടോ. ഒരു ട്രൗസർ ഇതും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാല് സാധാ നമ്മളെ ഫ്രണ്ടിൽ ഹുക്കായിട്ട് വരുന്ന നാല് ജബലാസും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് അതിൻ്റെ ഒപ്പം നമ്മൾ തണുപ്പിനൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു ഫുൾ ഡ്രസ്സ് വേറെ ഒന്നെടുത്തിട്ടുണ്ട്. കാരണം നല്ല തണുപ്പുള്ളൊരു സമയമാണല്ലോ ഇപ്പോൾ ഡിസംബർ ഈ ടൈമൊക്കെ ആകുമ്പോൾ ജനുവരിക്ക് നല്ല തണുപ്പുള്ളൊരു ടൈമാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഡ്രസ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര നമ്മൾ ഹോസ്പിറ്റലിലേക്കുള്ള ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് നാപ്പിയാണ്, തുണിയുടെ. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഹോസ്പിറ്റലിൽ കഴുകാനും ഒക്കെ ഉണക്കാനും ഒക്കെ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് കളറിലൊരു മൂന്നെണ്ണമായിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ടുള്ളത് തന്നെ പന്ത്രണ്ട് എണ്ണമായിട്ടുണ്ട് മൊത്തത്തിൽ. അതും എടുത്തിട്ട് അതും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബേബിയുടെ ഡ്രസ്സ് ഫുൾ ഡ്രസ്സാണ് കേട്ടോ. ഫുള്ള് തണുപ്പും ഇതൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതും ഓൺലൈനിൽ തന്നെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത് മൂന്ന് ജോഡിയായിട്ടുള്ളതാണ്. അപ്പോൾ പിങ്ക് കളറിൽ തന്നെ മൂന്ന് വ്യത്യസ്ത ഇതായിട്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനെ അത് മൂന്നെണ്ണം അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കവറ് ഞാൻ കളയാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ തന്നെ മൊത്തത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു ബേബി ടർക്കി ബേബി തോർത്തും കൂടെ എടുത്തിട്ടുണ്ട്.
പിന്നെ അതാ ബേബി ഫേസ് ടവലാണ് കേട്ടോ. ഇതിലൊരു ആറ് പീസാണ് വരുന്നത്. അപ്പോൾ അതും അതേ കവറിൽ തന്നെ നമ്മൾ വാഷ് ചെയ്ത് അതേ കവറിൽ തന്നെ ആക്കിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബേബിക്ക് പാലൊക്കെ കൊടുക്കുമ്പോൾ ഫേസൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ സോക്സ് വെച്ചിട്ട് മിറ്റൻസ്, ബൂട്ടീസ്, ഒരു ക്യാപ്പ്, അങ്ങനെ ഒരു സെറ്റ് വരുന്നത് അതും. പിന്നെ ഒരു സോക്സിൻ്റെ അഞ്ചാറ് ജോഡി വരുന്ന അതും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബേബി പമ്പേഴ്സ് വെച്ചിട്ടുണ്ട്, എട്ട് പാൻസ് വരുന്ന ഒന്നും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതാ വൈപ്സ് വെച്ചിട്ടുണ്ട്, ഇരുപത്തിനാല് വൈപ്സ് വരുന്ന അതും. പിന്നെ ഒരു സോപ്പും കൂടെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ലേബർ റൂമൊക്കെ നമ്മളോട് സോപ്പ് ചോദിക്കും, അപ്പോൾ അത് കാരണം അതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ സംസം വെള്ളം, ഹോളി വാട്ടർ അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ തേനും കൂടെ കൊടുക്കും കേട്ടോ. അത് നമ്മൾ ഊതി വാങ്ങിയിട്ടില്ല, നമ്മൾ വരവൂരിൽ നിന്ന് തേനും കൂടെ ഊതി വാങ്ങും. അപ്പോൾ അത് ഇൻഷാ അല്ലാ വാങ്ങിയിട്ട് അതും കൂടെ ഇതിൽ വെക്കണം. പിന്നെ ഞാനിതിൽ വെക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് നമ്മൾ റിസീവിങ് ടർക്കിയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ വെള്ളമുണ്ട്, ലുങ്കികൾ ഒക്കെ പെട്ടെന്ന് ചോദിക്കുന്നതാണല്ലോ, ഫസ്റ്റ് ചോദിക്കുന്നത് ഇതാണല്ലോ. അപ്പോൾ അത് കാരണം ഈ ഒരു ടർക്കിയാണ് ഞാൻ റിസീവിങ് ടർക്കിയായിട്ട് കൊടുക്കുന്നത്. പിങ്ക് കേട്ടോ. മോനും ഇതേ ഒരു കളറിനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും തുണികളും കൂടിയിട്ട് ഞാൻ ഈ ഒരു ബോക്സിൽ തന്നെ ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് കൂടെ നിൽക്കുന്ന ആൾക്ക് എടുക്കാനുള്ള ഒരു എളുപ്പത്തിന്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ജോഡി ഡ്രസ്സും എല്ലാം കൂടെ ഇന്നർ വെയറും ഷാളും എല്ലാം കൂടെ ആക്കിയിട്ട് ഇനിയിപ്പോൾ ബൈ ചാൻസ് എങ്ങാനും ചോദിക്കാറ് ചോദിക്കില്ല എന്നാണ് വിശ്വാസം. ചോദിക്കേണ്ടി ചോദിച്ചാൽ എടുത്തു കൊടുക്കാൻ എളുപ്പത്തിന് അതും കൂടെ അതിലാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ബേബിയുടെ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ മോൻ്റെ ബെഡാണ് കേട്ടോ. അല്ല മോൻ്റെ എന്നാ പറയണത്, ബേബിയുടെ ബെഡാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പുതിയത് വാങ്ങിയതാണ്. മോനോ മോളോ എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് മോനും മോനെന്ന് പിന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഒരു ബെഡ് എടുത്തിട്ടുണ്ട്, ഇത് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്യാരി ബാഗ്, ഇത് ഞാൻ മോന് വാങ്ങിയിട്ടുള്ളായിരുന്നു കേട്ടോ. അവനധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ അത് വേറെ വാങ്ങിയിട്ടില്ല, ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ആണെങ്കിലൊക്കെ തണുപ്പടിക്കാതിരിക്കാനൊക്കെ എടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ അത്രയും സാധനങ്ങളാണ് ബേബിയുടെ. പിന്നെ ഈ ഒരു ബാഗിലാണ് കേട്ടോ നിറയ്ക്കുന്നത്. ഇതിൽ എൻ്റെ ഇക്കാൻ്റെ മോൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബ്ലാങ്കറ്റും ഒക്കെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒരു ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് പുതപ്പ് ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം നല്ല തണുപ്പാവും, നമുക്ക് ഓപ്പറേഷനായ കാരണം കൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാവും. അപ്പോൾ അത് കാരണം പുതപ്പൊക്കെ നല്ലോണം കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും ഇക്കാക്കൊക്കെ വേണ്ടി വരുമല്ലോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ബെഡ്ഷീറ്റ് ഒക്കെ അതെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് നെയ്റ്റി വേറെ എടുത്തിട്ടുണ്ട്. നാല് നെയ്റ്റിയാണ് മൊത്തം എടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ മറ്റേതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് നെയ്റ്റി ഇതിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇക്കാൻ്റെ രണ്ട് ജോഡി ഡ്രസ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ നിൽക്കേണ്ടതെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ എന്തായാലും ആവശ്യം വരുമല്ലോ. അപ്പോൾ അവർക്ക് പുറത്ത് നിൽക്കുകയാണെങ്കിൽ ആവശ്യം വരില്ല. പിന്നെ അതുപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഇക്കാൻ്റെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ളതാ അണ്ടർ സ്കേർട്ട്, പിന്നെ ഒരു പലാസോ പാൻറ്റ്, പിന്നെ ഷാള്, അത് അതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ പിന്നെ വരുന്നത് മോൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ഒരു അഞ്ച് ജോഡി ഡ്രസ്സ് ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ, വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവന് എന്താണ് എങ്ങനെയാണ് അവിടെ നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എന്തായാലും നമ്മൾ കയ്യിൽ കരുതുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇന്നർ വെയേഴ്സ് ഒരു കവറിലാക്കിയിട്ട് ബാക്കി അതും കൂടെ അങ്ങനെ അതിൻ്റെ മുകളിൽ തന്നെ ഒപ്പം വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്നത് തോർത്താണ് കേട്ടോ. തോർത്തിന് ഭയങ്കരമായിട്ട് ആവശ്യം വരും, കാരണം നനഞ്ഞ തോർത്താകുമ്പോൾ എടുക്കാൻ ഭയങ്കര മടിയാവുമല്ലോ, പെട്ടെന്ന് ഉണങ്ങാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നാല് തോർത്തും പിന്നെ അതുപോലെ തന്നെ ടർക്കി മുടി ഉണങ്ങാൻ നല്ല പാടാണ്. അപ്പോൾ ടർക്കി ആകുമ്പോൾ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഒരു ടർക്കിയും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു ലുങ്കി, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഒരു ലുങ്കി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പേടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബാഗിൽ ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് മെഡിസിൻസ് അത്യാവശ്യം വേണ്ട മെഡിസിൻസ്, നമ്മുടെ തൈറോയിഡിൻ്റെ ഗുളിക, വിക്സ്, പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികകൾ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിടക്കിൻ്റെ നെയ്യ്, ഇത് മോനായിട്ട് പോണതാണല്ലോ, അപ്പോൾ അവന് തേച്ച് കൊടുക്കേണ്ട ആവശ്യം വരുമെന്ന് വെച്ചിട്ട് അതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് അതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൗഡർ, ബേബി ക്രീം, മോനിക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള പൗഡർ, ബേബി ക്രീം, പിന്നെ സാധാ പോൺസിൻ്റെ പൗഡർ, പോൺസിൻ്റെ ഒരു ക്രീം, പിന്നെ നമ്മുടെ ബണ്ണ് കേട്ടോ, നമ്മുടെ തിയേറ്ററിൽ പോകുമ്പോൾ മുടിയൊക്കെ പിന്നിടാൻ വേണ്ടിയിട്ടുള്ള ബണ്ണും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ സോക്സ് ഇട്ടോ, അത് ഞാൻ എനിക്ക് ഫസ്റ്റത്തെ ഓപ്പറേഷനായ കാരണം ഭയങ്കര തണുപ്പായിട്ട് കാലിനൊക്കെ ഭയങ്കര അനുഭവമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഒരു സോക്സും കൂടെ കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജനറൽ ഐറ്റംസ് ആണ് കേട്ടോ പിന്നെ കൊണ്ടുപോകുന്നത്. നമ്മുടെ പേസ്റ്റ്, ഉമ്മാക്കുള്ള ബ്രഷ്, കാക്ക്, പിന്നെ മോനിക്കുള്ളൊരു ബ്രഷ് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാത്രം കഴുകണ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. പിന്നെ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓയിൽ, പേരച്ചൂടിൻ്റെ എണ്ണ, അതൊക്കെ ചെറു ചെറുതാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഷാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഒരു ഡെറ്റോളിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഡെറ്റോളിൻ്റെ സോപ്പ് തേച്ച് കുളിക്കാൻ പറയും. നമുക്ക് ഫസ്റ്റത്തേന് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വാങ്ങി കയ്യിൽ വെച്ചതാണ്. പിന്നെ സാധാ നമ്മുടെ കുളിക്കണ സോപ്പ്, പാത്രം കഴുകണ സോപ്പ്, പിന്നെ ആ പാത്രം കഴുകണ സോപ്പ് അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കത്രികയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലും തുണി എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാനൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചാൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സോപ്പും പൊടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനിങ്ങനെ ഒരു ചെറിയ ബാസ്ക്കറ്റിലാക്കിയിട്ട് ഒതുക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് വലിയൊരു ബാസ്ക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കവറുകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് വേസ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനോ തുണികളൊക്കെ അലക്കാനുള്ളതോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കേണ്ട ആവശ്യം വന്നാലോ വെച്ചിട്ട്. പിന്നെ കുറച്ച് പേപ്പറും കൂടെ ഇതിൽ വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല, അതും കൂടെ വെക്കണം.
പിന്നെ അതാ അങ്ങനെ വേറൊരു ബക്കറ്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അടയ്ക്കുന്ന ഒരു ബക്കറ്റാണ്. അപ്പോൾ അതിലാണ് ഇനി ബാക്കി സാധനങ്ങൾ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ചായപ്പൊടി ഒക്കെ കരുതുന്നുണ്ട്, കട്ടനൊക്കെ കുടിക്കേണ്ട ആവശ്യം വന്നാൽ. പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ അതുപോലെ തന്നെ ഉപ്പ് നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങിക്കുമ്പോൾ ഉപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അതൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുടിയൊക്കെ അതിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നമുക്ക് കളയാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അത് രണ്ട് കപ്പ്, രണ്ട് ടീസ്പൂണ്, ഒരു എന്താ പറയുക കയ്യിൽ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ്, പിന്നെ മോന് കുടിക്കാൻ വേണ്ടിയിട്ടൊരു കപ്പ് ഒക്കെ കരുതിയിട്ടുണ്ട്. എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ എന്ന് നമുക്കറിയില്ല. അപ്പം മോനെ നിർത്താൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ സമയത്ത് നെട്ടോട്ടം ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിയൊക്കെ ഒഴിക്കാനും വെക്കാനൊക്കെ പറ്റുന്ന പാത്രങ്ങൾ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഞ്ഞി കുടിക്കണ കിണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ, മെയിനാണല്ലോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് പ്ലേറ്റും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഞാൻ ഈ ഒരു ബക്കറ്റിൽ, ഇത് അടപ്പുള്ളൊരു ബക്കറ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് അലക്കാനുള്ള തുണികളൊക്കെ ഇതിലിട്ടിട്ട് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സ്മെല്ലൊന്നും പുറത്ത് വരാതെ വരില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടപ്പുള്ളൊരു ബക്കറ്റായിട്ട് ഒന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് ബക്കറ്റും അതിലേക്കുള്ള സാധനങ്ങളും. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റംസ് പറഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലത്തെ നമ്മുടെ ചെക്കപ്പിൻ്റെ ലിസ്റ്റുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ അങ്ങനെ ഒരു ഫയൽ ഫസ്റ്റ് മുതൽ കാണിച്ചതെല്ലാം ഒരു ഫയലിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്മയും കുഞ്ഞും ബുക്കും എല്ലാം അതും കേട്ടോ. അപ്പോൾ എല്ലാം അതും കൂടി ഇതെടുക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡ് എല്ലാം അതിലാക്കി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് എടുത്തു കൊടുക്കുകയാണെങ്കിലും എളുപ്പമാണല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ മറക്കാണ്ട് നമ്മൾ ഹോസ്പിറ്റൽ റെക്കോർഡ് മൊത്തം എടുക്കണം. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരയ്ക്കുള്ളതെല്ലാം ഇതിൽ ഇതുവരെ കാണിച്ചതെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പായം കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ നിൽക്കുന്നത് ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ഡ്രസ്സുകളൊക്കെ പിന്നെ ഉമ്മ എടുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെയാണ് ഞാൻ എടുത്ത് ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, thanks for watching video.